ബിഗ് ബോസ് സീസൺ സിക്സിലെ നിലവിലെ ഏറ്റവും നല്ല മത്സരാർത്ഥിയായിരുന്നു ആര്? Ratheesh. ഈ രതീഷ് വോട്ടിൻ്റെ ബലക്കുറവ് കൊണ്ട് പോകുമെന്ന് വിശ്വസിക്കാൻ ബിഗ് ബോസിനെ പോലെ മരമണ്ടനോ ഏഷ്യാനെറ്റിനെ പോലെ മരമണ്ടനോ ഒന്നുമല്ല മലയാളികൾ. അപ്പോൾ അവിടെ ഏറ്റവും കുറവ് വോട്ട് കിട്ടാൻ സാധ്യതയുള്ള ജിൻഡോ ഉൾപ്പെടെ, അല്ലെങ്കിൽ മറ്റുള്ളവരെക്കാളും വോട്ട് എന്തായാലും ഒരു അഞ്ചാം സ്ഥാനമോ മൂന്നാം സ്ഥാനമോ നാലാം സ്ഥാനമോ വരെ വോട്ട് കിട്ടിപ്പോകാൻ സാധ്യത ഉണ്ടായിരുന്ന ഏറ്റവും കുറഞ്ഞത് രതീഷ്, ഒന്നാം സ്ഥാനത്തൊട്ടുണ്ടായിരുന്ന രതീഷ്, അത് വ്യക്തമായി പറയുവാണെങ്കിൽ വോട്ടിൻ്റെ ബലത്തിൽ ബലക്കുറവിൽ പുറത്തു എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. പിന്നെ സുരേഷിനെ രക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി, സുരേഷിനെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായി, സുരേഷിനെ മുന്നോട്ട് കൊണ്ടുപോയി ഫൈനലിൽ ഫൈവിൽ എത്തിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് സുരേഷിന് ഭീഷണിയുള്ള ഒരാളെ തൽക്കാലം പുറത്താക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് സത്യം, അതാണ് സത്യം. സുരേഷ് എല്ലാവർക്കും വേണ്ടപ്പെട്ട ആളാണ്, ചാനലിനൊക്കെ വേണ്ടപ്പെട്ട ആളാണ്, ലാലേട്ടന് വേണ്ടപ്പെട്ട ആളാണ്. അപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും. പിന്നെ ഇങ്ങനെ ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു സ്വഭാവമാണ് രതീഷിന് ഉള്ളതുകൊണ്ട് ബിഗ് ബോസ് ഹൗസിലെ മത്സരാർത്ഥികളുടെ കളികൾ പുറത്തേക്ക് വരാനുള്ള ആദ്യഘട്ടത്തിലൊരു തടസ്സം സംഭവിക്കുന്ന അല്ലെങ്കിൽ ഒരു മൈൻഡിലൊരു വിഷയമൊക്കെ സംഭവിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ടൊക്കെ, അല്ലെങ്കിൽ അതുപോലെ തന്നെ രതീഷിൻ്റെ കളികൾ ഇങ്ങനെ പോയാൽ മുന്നോട്ട് ഒരുപാട് കൊണ്ടുപോകാൻ പറ്റില്ലെന്ന സാഹചര്യം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ രതീഷിനെ പുറത്തേക്ക് തൽക്കാലം വലിച്ചിട്ട് വീണ്ടും ഉള്ളിലേക്ക് കയറ്റി കൊണ്ടുവരാനുള്ള ശ്രമമാണോ എന്നും സംശയിക്കുക. അതാണ് കൂടുതൽ സാധ്യത. ഇപ്പോൾ അവിടെ നിന്നാൽ സതീഷുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വൻ വിഷയവും സതീഷ് ഇറങ്ങിപ്പോകും. അതൊക്കെയാണ് വിഷയം. പിന്നെ മുന്നോട്ട് നല്ലൊരു ക്ലാ ഇതിനു വേണ്ടി രതീഷിനെ തിരിച്ചു കൊണ്ടുവരും.